അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗമെന്ന സുന്ദരമായ ആരാമമുണ്ടല്ലോ, ആ സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ കടന്നു പോകുന്നത് ആരെന്നറിയുമോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ, ബഹുമാനപ്പെട്ട മഹദി വഫാത്തായപ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ ഖദീജ, എന്റെ ഖദീജ സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ കടന്നു പോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ബഹുമാനപ്പെട്ട ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം അള്ളാന്റെ റസൂൽ പറയാൻ, എന്റെ ഖദീജ, എന്റെ ഖദീജ സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ കടന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന് 8 കവാടമാണ്, നരകത്തിന് 7 കവാടമാണ്. മഹത്തുക്കൾ പറയുന്നുണ്ട്, ഇത് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്. നരകത്തിന് 7 കവാടമേ ഉള്ളൂ, സ്വർഗത്തിന് 8 കവാടം. നരകത്തിനേക്കാൾ ഒരു കവാടം അള്ളാഹു കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു കവാടം ഏറെയാണ് സ്വർഗത്തിന് പടച്ചറബ് കൊടുത്തത്. അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽപ്പെട്ടതാണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുക. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, എന്റെ ഖദീജ സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ കടന്നു പോകും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതുപോലെ സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ വേറെ 2 വിഭാഗം കടന്നു പോകുന്നതാണ്. 2 വിഭാഗം സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ കടന്നു പോകുമെന്ന് നബി തങ്ങൾ പറയാണ്. ഒന്നാമതായി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഭർത്താവിന്റെ തൃപ്തിയിലായി മരിച്ച ഭാര്യയാണ്. ഭർത്താവിന്റെ പൊരുത്തത്തോടെ മരിച്ച ഭാര്യയാണ്. ഭർത്താവിന്റെ തൃപ്തിയിൽ, ഭർത്താവിന്റെ പൂർണ്ണ പൊരുത്തം, ഭർത്താവിന്റെ ഇഷ്ടം കരസ്ഥമാക്കി, സ്നേഹം കരസ്ഥമാക്കി മരിച്ചുപോയ ഭാര്യ, അവൾ സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ കടന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത്തെ വിഭാഗത്തെ പറയുകയാണ്, വുളൂഇന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ എന്ന് അടങ്ങുന്ന ആ സുന്ദരമാക്കപ്പെട്ട ദുആ ഉണ്ടല്ലോ, ആ ദുആ നിത്യമാക്കുന്നവർക്ക്, വുളൂഇന് ശേഷം ആ ദുആ ശീലമാക്കുന്നവർക്ക് സ്വർഗത്തിന്റെ 8 കവാടവും തുറന്നു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ പള്ളിയുടെയും ഉളു എടുക്കുന്ന സ്ഥലത്ത്, ഹൗളിന്റെ അടുത്ത് അല്ലെങ്കിൽ ഉളു എടുക്കുന്ന പൈപ്പിന്റെ അടുത്ത് അത് എഴുതി വെച്ചിട്ടുണ്ടാവും ആ ദുആ. അതിന്റെ അടിയിലുണ്ട്, ഇത് ചൊല്ലുന്നവൻക്ക് സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടും. നബി തങ്ങൾ പറഞ്ഞതാണ്. വുളൂഇന് ശേഷം ഈ ദുആ പതിവാക്കുന്നവർക്ക് സ്വർഗത്തിന്റെ 8 കവാടം തുറന്നു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. അല്ലാഹു.